ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓസ്ട്രേലിയയിൽ ന്യൂലി മൈഗ്രേറ്റ് ചെയ്യുന്നവർ അങ്ങനെ ഒരു ഹയർ സ്റ്റഡീസിനോ എങ്ങനെയെങ്കിലും ആം, വേണ്ടി ഈ ഓസ്ട്രേലിയയിൽ പെട്ടെന്ന് വരുന്നവർക്ക് എന്തോരം ജോലി സാധ്യതയുണ്ട്, അവർക്ക് എന്തൊക്കെ കോഴ്സ് ചെയ്താൽ ആ, നമുക്കൊന്ന് പെട്ടെന്ന് സ്റ്റേബിൾ ആവാനൊക്കെ ആയിട്ട് നമുക്ക് എന്തെല്ലാം കോഴ്സുകൾ ചെയ്യണം അങ്ങനെ ഒരു ജോലി കിട്ടാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുന്നത് ജാൻസിയാണ്. ജാൻസി ഓസ്ട്രേലിയയിൽ ഒരു വർഷം മുമ്പാണ് വന്നത്. അപ്പം ജാൻസിയുടെ എക്സ്പീരിയൻസും അറിയാവുന്ന ആം, കൊ- കുറച്ച് കാര്യങ്ങളും ഇന്ന് നമ്മളോടൊപ്പം ഷെയർ ചെയ്യുന്നു. അപ്പോൾ thank you Jancy for joining us. അപ്പം ആ, ജാൻസി ഇവിടെ വന്നത് ഒരു വർഷം മുമ്പാണ് ഓസ്ട്രേലിയയിൽ അല്ലേ?
ആ, ഞാൻ ഒരു വർഷം മുന്നെയാണ് എത്തിയത്. ആ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ, എങ്ങനെയാണ് ഇവിടെ ഒരു പാർട്ട് ടൈം ജോലി കിട്ടാനുള്ള സാധ്യതകൾ, അങ്ങനെ ഒരു പെട്ടെന്ന് നമ്മൾ ഈ ഓസ്ട്രേലിയയിൽ വരുന്നവർക്ക്, സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ജോലി സാധ്യതകൾ?
ഉം.
ഇപ്പം International students ഒത്തിരി വരുന്നുണ്ടല്ലോ.
ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഇപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു മേഖല ഡിസേബിലിറ്റി മേഖലയാണ്. ഡിസേബിലിറ്റി സപ്പോർട്ട് വർക്കർ എന്നുള്ളൊരു ജോലി, ആ ഒരു ഫീൽഡാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വേക്കൻസീസ് ഉള്ളത്.
ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലുള്ളവർക്കാണ് കൂടുതൽ വേ- ജോലി സാധ്യത.
അതെ, ഹെൽത്ത് കെയർ. ആ അത് പ- പല കോഴ്സ് ചെയ്യുന്നവരും സ്റ്റിൽ ഈ ഒരു കോഴ്സ്, മീൻസ് ഈ ഒരു ജോലിയിലേക്ക് വരുന്നുണ്ട്, ഡിസേബിലിറ്റി സപ്പോർട്ട് വർക്കർ എന്നുള്ളൊരു റോളിലേക്ക്.
ഓക്കെ.
അപ്പം ആം, ചില കോഴ്സുകൾ എടുക്കുന്നവർക്ക് നമുക്ക് അതിനുള്ള ആനുകൂല്യം ആ കോഴ്സിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പം നേഴ്സിംഗ് പഠിക്കുന്നവർക്ക് സ്പെഷ്യലി ഒരു കോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല ഡിസേബിലിറ്റി സപ്പോർട്ട് വർക്കറായിട്ട് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് പഠിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് ത്രീ അല്ലെങ്കിൽ ഫോറ്, ഒന്നല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ത്രീ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ സപ്പോർട്ട്, അത് ഏജ്ഡ് കെയറിലും അതുപോലെ ഡിസേബിലിറ്റിയിലും വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നൽകുന്ന ഒരു കോഴ്സാണ് certificate three in individual support എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഫോർ, അത് ഡിസേബിലിറ്റിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സാണത്.
അത് ആ കോഴ്സ് ചെയ്യുന്നതിന് എത്ര നാളെടുക്കും, ആ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ?
അത് സിക്സ് മന്ത് ഡ്യൂറേഷനുള്ള ഒരു കോഴ്സാണ്. എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയിൽ അത് I H N A എന്ന് പറഞ്ഞ ഏജൻസി അത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് കേട്ടിട്ടുണ്ട്, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, കാരണം എനിക്ക് പേഴ്സണലി ഇത് ചെയ്യേണ്ട വന്നിട്ടില്ല, ഞാനിവിടെ നഴ്സിംഗ് പഠിക്കുന്നത് കൊണ്ട്. പിന്നെ ആ ഒരു നമ്മളിപ്പം ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ഡിസേബിലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടതുണ്ട്. അതിലൊന്നാമത്തേതാണ് എൻ ഡി ഐ എസ് എന്ന് പറയും, നാഷണൽ ഡിസേബിലിറ്റി ഇൻഷുറൻസ് സ്കീം എന്നാണ് എനിക്ക് തോന്നുന്നത് അതിൻ്റെ Expansion, N D I S.
N D I S.
പിന്നെ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്ക് വേണം. പിന്നെ സ്പെസിഫിക്കലി നമ്മൾ ഇപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് ത്രീ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഫോർ ചെയ്തതിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് വേണം. പിന്നെ നമ്മുടെ അഡ്രസ് പ്രൂഫ് വേണം. അഡ്രസ് പ്രൂഫ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് എടുക്കുന്നത് വഴി നമുക്കത് ലഭിക്കും.
ഓക്കെ.
അപ്പം വർക്ക് വിത്ത് ചിൽഡ്രൻ അധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല കിട്ടാനായിട്ട്, അല്ലേ?
പക്ഷെ ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് എന്നുള്ള രീതിക്ക് നമുക്ക് എല്ലാം ഓൺലൈനിലേക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ. ആ ആ.
പലതും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി പോയി ചെയ്യേണ്ടതുണ്ട്.
ഉം,
അപ്പം വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്ക് നമ്മളിപ്പം ഞാനത് പറഞ്ഞുതരാം. വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്ത് ഓഫ്ലൈനിൽ തീരുന്ന ഒരു പ്രോസസ്സാണ്.
ഉം,
നമുക്ക് ഓൺലൈനിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട്, ഞാൻ ചെയ്തത് എൻ്റെ പാസ്പോർട്ടും നമ്മുടെ നാട്ടിലത്തെ ഒരു സെക്കൻഡറി ഡോക്യുമെൻറ്റ്, ഒന്നല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ആധാർ കാർഡ് ഇവിടെ ഒരു സെക്കൻഡറി ഡോക്യുമെൻ്റായിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് അക്സെപ്റ്റ് ചെയ്തൊരു ഗ- ഒരു വാലിഡ് ഡോക്യുമെൻ്റാണ്. അപ്പോൾ അത് നമുക്ക് വെച്ചിട്ട് നമുക്കത് ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഉം,
At the end of the പ്രോസസ്സിൽ നമുക്കൊരു ക്യു ആർ കോഡ്, നമ്മുടെ ഇമെയിൽ I D ഏതാണോ കൊടുക്കുന്നത് അതിലേക്ക് അത് വരും. ആ ക്യു ആർ കോഡ് കൊണ്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി അവരത് സ്കാൻ ചെയ്ത് നമ്മുടെ ഫോട്ടോ എടുത്ത് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം two types of working with children check ഉണ്ട്. ഒന്ന് എംപ്ലോയി വേർഷനും ഉണ്ട്, അതുപോലെ വോളണ്ടിയർ വേർഷനും ഉണ്ട്. വോളണ്ടിയർ വേർഷന് നമുക്ക് പൈസ ഇല്ല, അത് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അത് നമ്മൾ ജസ്റ്റ് അവിടെ ചെന്ന് സ്കാൻ ചെയ്യുക, ഫോട്ടോ എടുക്കുക, ഓൾ ഡൺ. പക്ഷേ എല്ലായിടത്തും നമ്മളിപ്പോൾ ഒരു ഡിസ് പെയ്ഡ് ജോബുകൾക്ക് ഒരിക്കലും വോളണ്ടറി വേർഷൻ അക്സെപ്റ്റബിൾ അല്ല.
ഉം.
അപ്പോൾ നമ്മൾ എംപ്ലോയി വേർഷൻ എടുക്കേണ്ടി വരും. എംപ്ലോയ്മെൻറ്റ് വേർഷൻ എടുക്കുമ്പോൾ നമ്മൾ അതിനൊരു നിശ്ചിത തുക നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അടയ്ക്കണം. അപ്പം അപ്പോൾ തന്നെ നമുക്കൊരു മെയിൽ വരും, റെഫറൻസ് I D വരും. പിന്നെ ഏ- ഏതൊരു കാര്യം നമ്മൾ ഓസ്ട്രേലിയയിൽ ചെയ്ത് കഴിഞ്ഞാൽ പോലും നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും, അല്ലെങ്കിൽ ഇവിടെയും പെൻഡിങ് ആവും കുറച്ചൊക്കെ. നമ്മൾ എന്തോരം നമ്മൾ അതിനോട് ത്വര കാണിക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീക്കുപോക്കുണ്ടാവും. പിന്നെ സെക്കൻഡ് എടുക്കേണ്ടതാണ് N D I S. N D I S നമുക്ക് കുറച്ച് താമസമുള്ളൊരു പ്രോസസ്സാണ്. അത് കംപ്ലീറ്റ്ലി ഓഫ്ലൈനാണ്. ഇൻ്റർനാഷണൽ ആയതുകൊണ്ട് നമ്മളെല്ലാ ഡോക്യുമെൻസും തന്നെ നമ്മൾ പ്രിൻ്റ് എടുത്ത് സബ്മിറ്റ് ചെയ്യണം.
അപ്പം ഇതിനുള്ള ഫോം നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നു?
അത് എൻ ഡി എസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന്, അത് നമുക്ക് സർവീസ് വിക്ടോ എനിക്ക് തോന്നുന്നു സർവീസ് വിക്ടോറിയ എന്ന് പറഞ്ഞ സൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് N D S clearance എന്നാണ് അതിന് പറയുന്നത്. എൻ ഡി എസ് ഒരു കാർഡ് നമുക്ക് ജസ്റ്റ് ഒരു നമ്പറാണ്, N D I S clearance number.
ഓക്കെ.
ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ടക്ക നമ്പറാണോ ആറക്ക നമ്പറാണോ ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ഒരു ചെറിയൊരു നമ്പർ അത്രേ ഉള്ളൂ, അതിന് വേറെ കാർഡോ സ്പെസിഫിക്കലി ഒന്നുമില്ല. പക്ഷേ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്കിന് നമ്മുടെ ഫോട്ടോ അടങ്ങിയ ഒരു കാർഡ് വരും, അത് വാലിഡ് ആണ് ഇവിടെ.
ഉം.
എംപ്ലോയി വേർഷനും വോളണ്ടറി വേർഷനും വാലിഡ് ആണ്. പക്ഷേ വോളണ്ടറി വേർഷൻ വെച്ചിട്ട് നമുക്ക് പെയ്ഡ് ആയിട്ടുള്ളൊരു ജോബ് ചെയ്യാൻ ഏഹ്, എന്തുകൊണ്ടും അത് സാധിക്കത്തില്ല.
ആ വോളണ്ടറി വേഷം ഞാൻ സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ വേണം.
ഓക്കെ,
പക്ഷെ അതൊരു വോളണ്ടറി ജോബ് ആയതുകൊണ്ട് നമുക്ക് വോളണ്ടറി ആയാലും മതി.
ആ അതെ, ആ അതെ,
പക്ഷെ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ അത് വേണം. അത് കാരണം തന്നെ എൻ്റെ കയ്യിൽ പെയ്ഡ് വേർഷനുണ്ട്.
പെയ്ഡ് വേർഷനുണ്ട്, അതെ. അപ്പം നമ്മളങ്ങനെ ചെയ്യുന്നു. എൻ ഡി എസിൻ്റെ ഫോം നമ്മൾ ചെയ്യുമ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്കത് സൈറ്റിൽ നിന്ന് നമുക്കതിൻ്റെ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ പോർഷൻസൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. അവിടെ നമ്മൾ N D I S പ്രൊവൈഡറുണ്ട്. നമ്മളിപ്പോൾ ഒരു സ്പെസിഫിക്കലി ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു എൻ ഡി I S നമ്പറും കാര്യങ്ങളും ഉണ്ടാകും.
അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും വേണം ഈ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത് അത് അയക്കാനായിട്ട്.
അപ്പം നമുക്കൊരു ജോലി കിട്ടി കഴിഞ്ഞതിന് ശേഷമാണോ ആ ഫോ N D S clearance?
അല്ല, നമ്മൾ ഏതെങ്കിലും ഒരു കമ്പനിക്ക് വേണ്ടി നമ്മളത് വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ നമ്പർ വേണം. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ അത് വേണമായിരുന്നു.
Okay,
സോ യൂണിവേഴ്സിറ്റിയാണ് എൻ്റെ provider, N D I S provider.
ഞാൻ ഒന്നും കൂടി അത് ക്ലിയർ ആക്കുവാണ്.
ആ
ഇപ്പം N D I S clearance നമുക്ക് വേ കിട്ടണമെങ്കിൽ നമുക്ക് ഒരു പ്രൊവൈഡറുടെ നമുക്ക് ആദ്യം ആ നമ്പർ വേണം. നമുക്ക് ജോലി തരാൻ പോകുന്നവരുടെ കയ്യിൽ നിന്ന് നമുക്കൊരു നമ്പർ വേണം നമുക്കിതിനെ ക്ലിയറൻസ് ഫോമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതായത് അവരുടെ കയ്യിൽ നിന്നൊരു നമ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം A B N Australian business number ഏതൊരു നമുക്കൊരു കമ്പനിക്കാണെങ്കിലും ഉണ്ടാവില്ല. ആ നമ്പർ വെച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു നമ്പർ വെച്ചിട്ട് നമ്മൾ പല മീൻസ് റെസിപ്റ്റിലൊക്കെ എ ബി എൻ നമ്പർ എന്ന് പറഞ്ഞ് കിടക്കത്തില്ലേ, ആ ഒരു നമ്പർ വെച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ ആ കമ്പനീനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതുപോലെ എൻ ഡി I S ക്ലിയറൻസിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഡിസേബിലിറ്റിയിൽ വർക്ക് ചെയ്യുമ്പം അവർക്കുണ്ടാവും ആ ക്ലിയറൻസ് നമ്പർ അല്ലെങ്കിൽ ആ പ്രൊവൈഡർ നമ്പർ. ആ നമ്പർ നമുക്ക് ഇവർക്ക് കൊടുത്താലാണ് നമ്മൾ ആ കമ്പനിക്ക് വേണ്ടി നമ്മൾ എൻ ഡി എസ് ക്ലിയറൻസ് എടുക്കുന്നു. ഈവൻ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കമ്പനിക്ക് വേണ്ടി മാത്രമല്ല എല്ലാ കമ്പനീസിലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം എൻ ഡി എസ് ക്ലിയറൻസിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യുക. Then ഒരു കമ്പനി, ഏത് കമ്പനിയിലാണോ നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് അവരുടെ N D S provider number, അവരുടെ നെയിം കാര്യങ്ങളൊക്കെ എടുക്കുക. പിന്നെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നു നാല് ഡോക്യുമെൻറ്റ്സ് എങ്ങാണ്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം എന്ന് തോന്നുന്നു. നാല് ഡോക്യുമെൻറ്റ്സ്, രണ്ട് പ്രൈമറിയും പിന്നെ രണ്ട് സെക്കൻഡറി ഡോക്യുമെൻറ്റ്സുമാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. പ്രൈമറി ആയിട്ട് ഞാൻ ഞാൻ ഒരു വർഷം മുന്നെയാണ് വെച്ചത്, ചിലപ്പോൾ ഇപ്പോൾ വ്യത്യാസം വന്നോന്ന് എനിക്കറിയത്തില്ല. അന്ന് ഞാൻ വെച്ചത് എൻ്റെ പാസ്പോർട്ട്, നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ടും അതുപോലെ വിസ വിസയുടെ പേപ്പറുമായിരുന്നു നമ്മൾ വെച്ചത്. സെക്കൻഡറി ഡോക്യുമെൻ്റായിട്ട് ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചായിരുന്നു, പിന്നെ ആധാർ കാർഡും വെച്ചായിരുന്നു. പ്ലസ് ഞാനൊരു എന്തെങ്കിലും ഒരു റിജക്ഷൻ വന്നാൽ ഇവിടുത്തെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഇവിടെ നിന്ന് ഇവിടെ എടുത്ത ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കൂടെ വെച്ചായിരുന്നു. കാരണം അപ്പോൾ അഡ്രസ് പ്രൂഫ് സ്ട്രോങ് ആയല്ലോ, ഇവിടെ ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു അഡ്രസ് പ്രൂഫ് എന്നുള്ള രീതിക്ക് ആ ഒരു ഡോക്യുമെൻറ്റും കൂടെ ഞാൻ വെച്ചായിരുന്നു.
ഓക്കെ
ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് മാനുവലി ഒരു പേപ്പർ കവറിലാക്കി ഓസ്ട്രേലിയൻ പോസ്റ്റ് വഴി നമ്മൾ അവർ തന്നിരിക്കുന്ന അഡ്രസ്സിലേക്ക് അയക്കണം.
ഓക്കെ ഇതെല്ലാം നമുക്കൊരു ഡിസബിലിറ്റി ഫീൽഡിലോ അല്ലെങ്കിൽ വേറൊരു ഹെൽത്ത് കെയർ ഫീൽഡിലോ ജോലിക്ക് പോകുമ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളത്.
തീർച്ചയായും ആ തീർച്ചയായിട്ടും നിർബന്ധമായും ഏതൊരു ഹെൽത്ത് കെയർ മേഖലയിൽ വർക്ക് ചെയ്താലും അവർ N D I S clearance, working with children check ഇത് തീർച്ചയായിട്ടും ചോദിക്കും. ഇത് നമുക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്റ് ആണ്. പിന്നെ ഇതിലുള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ working with N D S എന്തായാലും നമ്മൾ പെയ്ഡ് വേർഷനാണ്, അതിന് നമ്മൾ പൈസ കൊടുത്ത് തന്നെ ചെയ്യണം. പ്ലസ് നമ്മൾ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്കും പെയ്ഡ് വേർഷനാണ് എടുക്കുന്നതെങ്കിൽ നമുക്കത് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനുള്ള റീഫണ്ടിൻ്റെ ഫോം നമുക്ക് സബ്മിറ്റ് ചെയ്യാം. വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്കിന് എത്ര പൈസയാണ് നമ്മൾ കൊടുത്തത് അത് റിട്ടേൺ ടു നമ്മുടെ ബാങ്കിലേക്ക് വരും. നമ്മളത് കൃത്യമായിട്ട് ആ റീഫണ്ട് ഫോം സബ്മിറ്റ് ചെയ്ത് അവരുമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. പ്രത്യേകിച്ച് എൻ ഡി എസിനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അവരെ വിളിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം ബേസിക്കലി. അല്ലെങ്കിൽ കാരണം ഒരുപാട് നീളുന്നൊരു പ്രോസസ്സാണ് അത്. ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ജൂൺ അവസാനം വെച്ചു, എനിക്കൊരു ഒക്ടോബർ ആദ്യമാണ് എൻ്റെ എനിക്ക് എൻ്റെ ക്ലിയറൻസ് കിട്ടിയത്. കാരണം അത്രയും നാൾ എനിക്ക് അറിയില്ലായിരുന്നു, ഇവരെ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നാലാണ് അവർ ആ ഫയലൊന്ന് അനക്കത്തുള്ളൂ എന്ന്. കാരണം ഒരുപാട് എൻ ഡി ഐസ് ക്ലിയറൻസിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ പോകുന്നതാണ്.
ഒത്തിരി immigration migration agent sorry ഒത്തിരി ഒത്തിരി ഇങ്ങനെ സ്റ്റുഡൻസ് വരുന്നത് കാരണം, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് വരുന്ന കാരണം ഒത്തിരി പേര് അപ്ലൈ ചെയ്യുന്ന ഒരു സംഭവമാണ്.
sorry, N D ഐസിൻ്റെ. അതെ, ഒരുപാട് പേര്. ഉം, അതെ
അപ്പം അതിൻ്റേതായ തിരക്കുകളും അവക കാര്യത്തിൽ ഡിലേ ഉണ്ടാക്കുന്നുണ്ടാവാം.
അതെ, അതിനുണ്ട്. ഉം.
പിന്നെ നമ്മൾ ഒരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻസായിട്ട് വരുമ്പം വേറെ ജോലി ഒരു ജോലി കിട്ടാനായിട്ട് എന്തെങ്കിലും സ്ട്രഗിൾസോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
സ്ട്രഗിൾ ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ആദ്യത്തെ ഒരു ജോലിക്ക് വേണ്ടി ഫസ്റ്റ് ഫസ്റ്റ് ജോബിന് വേണ്ടി ശരിക്കും സ്ട്രഗിൾ ഉണ്ടാവും. പക്ഷേ നമ്മൾ എപ്പോഴും പല ഒരുപാട് ആപ്ലിക്കേഷൻ ഞാനിട്ടു, അവസാനമാണ് നമുക്ക് ഒരു ഏഹ്, ഒരു കമ്പനിയിൽ നിന്ന് നമ്മളെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്ത് നമുക്കൊരു ജോലി കിട്ടിയത്. അപ്പം ഫസ്റ്റ് ജോബ് എപ്പോഴും ഒരു സ്ട്രഗിൾ ആയിരിക്കും. എന്നാലും നമ്മൾ പ്രതീക്ഷ കൈവിടാണ്ട് എഗെയിൻ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് നമുക്ക് കിട്ടി, നമ്മൾ ഒരു സ്ഥലത്തൊന്ന് കാലം ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഇതിലേക്ക് പോകാൻ ഒരു പാടും ഉണ്ടാവില്ല. ഇവിടെ ഫസ്റ്റ് നമുക്ക് ഉണ്ടാക്കേണ്ടത് നമുക്കൊരു റെഫറൻസ് ആണ്. ഇപ്പം നമ്മളൊരു കമ്പനിയിൽ കയറിയാലാണ് നമ്മൾ ഇന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്തു എന്നുള്ളൊരു റെഫറൻസ് നമുക്ക് കിട്ടത്തുള്ളൂ. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഫസ്റ്റ് റെഫറൻസ് നമുക്ക് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കമ്പനിയിലേക്ക് നമുക്ക് ഡീവിയേറ്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പം എന്തുകൊണ്ടും ഫസ്റ്റ് ഒരു ജോലി സ്ട്രഗിൾ ആയിരിക്കും, എന്നാലും നമുക്ക് എല്ലാം കയറിപ്പോരും നമ്മുടെ ദൈവാനുഗ്രഹം കൊണ്ട്. അങ്ങനെ അങ്ങനെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് തോന്നുന്നു, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ ഒരു സിം കാർഡും, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വന്നു കഴിയുമ്പോൾ തന്നെ നമ്മളത് ഡിലേ ആക്കാണ്ട് വേഗം വേഗം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ
ഒരു അഡ്രസ് പ്രൂഫിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും.
തീർച്ചയായിട്ടും. ഉം.
അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നാട്ടിൽ നിന്ന് പെട്ടെന്ന് വരുന്ന ഒരാൾക്ക് ഇവിടുത്തെ ഒരു ജോലി സാധ്യത ചെറുതായിട്ടാണെങ്കിൽ ഒരു പാർട്ട് ടൈം ജോലിക്ക് കിട്ടുവാൻ വേണ്ടിയിട്ട് ഉള്ള അതിൻ്റെ ഫോർമാലിറ്റീസാണ് ജാൻസി ഷെയർ ചെയ്ത്. ജാൻസി വൺ ഇയർ മുമ്പ് ഓസ്ട്രേലിയയിൽ വന്ന ഒരാളാണ്. അപ്പം റീസെൻ്റ് ആയിട്ടുള്ള റീസെൻ്റ്ലി വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള ഉപകാരപ്രദമാകും എന്ന് തോന്നുന്ന വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നമ്മളത് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്നുവെച്ചാൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും നമ്മൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. കാരണം ഇപ്പം എനിക്ക് എല്ലാ കാര്യത്തെപ്പറ്റി ഒത്തിരി അറിവുകളില്ല. അപ്പം ഈ ഒരു ഫീൽഡിലൂടെ കടന്നു പോയവർക്കാവുമ്പം കുറച്ചും കൂടെ അതിനെപ്പറ്റി ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഒരു അപ്ഡേറ്റ്സ് തരാൻ പറ്റും. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മറുപടിയായിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ പറ്റുന്നത് പോലെ നമ്മൾ അതിൽ ആൻസർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ thank you.